പിരപ്പങ്കോടെന്നാണ് ഇവിടെ വായിച്ചത്. പെരപ്പങ്കോടല്ല, പിരപ്പമൺകാട് ഏലായുടെ മഹത്വത്തെക്കുറിച്ച് നിങ്ങളെല്ലാവരും ഇപ്പോൾ അറിഞ്ഞു കാണും. പത്രത്തിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും എല്ലാം പിരപ്പൻകാട് പാടശേഖര സമിതിയുടെ എല്ലാ മഹത്വങ്ങളും സവിശേഷതകളും നിങ്ങൾ അറിയപ്പെട്ടതുകൊണ്ട് ഞാൻ ആ പ്രദേശത്ത് തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു സ്ത്രീയാണ്. ഞാൻ കുത്തിക്കുറിച്ച വരികളാണ് നാടൻ പാട്ടുകളായി പെരപ്പങ്കാടിന്റെ മഹത്വത്തെക്കുറിച്ച് ഞാൻ പ്രതിപാദിക്കുന്നത്. നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ന് മാത്രമേ ഞാൻ ഇപ്പോൾ പറയുന്നുള്ളൂ. നാടൻ പാട്ട് ആണ്. നാടൻ പാട്ടെന്ന് പറഞ്ഞാൽ നാട്ടിന്റെ പാട്ടാണ്. നമ്മൾ അധിവസിക്കുന്ന നാടിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ജീവിത രീതിയും അവരുടെ വേഷവിധാനങ്ങളും ശൈലികളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന പ്രത്യേക വായ്ത്താരികൾ കൊണ്ട് ഈണങ്ങളോ താളങ്ങളോ രാഗങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത നാട്ടിന്റെ ഭാഷയായിലൂടെ പ്രവചിക്കുന്നതാണ് നാടൻ പാട്ട്. അത്തരത്തിലെഴുതിയ ഒരു നാടൻ പാട്ടാണ്. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോം തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോം. ഓണം വന്നേ ഓണം വന്നേ പിരപ്പമൺകാടിനെന്ന് പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്തിരുവോണം. ഓണം വന്നേ ഓണം വന്നേ പിരപ്പമൺകാടിനെന്ന് പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്തിരുവോണം. അൻഫാർ എന്ന ദേശസ്നേഹി സമൂഹത്തിൻ മാതൃകയായി നമ്മൾക്കെന്നും തുണയായി കൂടെയുണ്ടല്ലോ. അതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ. നെൽച്ചെടി ഓലകളെല്ലാം നെന്മണി കതിരുകളും കാറ്റത്താടി വിലസുന്ന കാഴ്ചയും കാണാം. കാലങ്ങളായി തരിശായി കാടുകയറി മൂടിയിട്ട് പിരപ്പമൺകാടിനിന്ന് പുനർജീവനം. കാലങ്ങളായി തരിശായി കാടുകയറി മൂടിയിട്ട് പിരപ്പമൺകാടിനിന്ന് പുനർജീവനം. അതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ. പച്ച പുതപ്പിച്ച പുത്തൻ പാടമാക്കി മാറ്റി തീർത്ത നാട്ടൊരുമ കൂട്ടത്തിന് അഭിവാദ്യങ്ങൾ. ഇടയ്ക്കോടിൻ ദേശത്തിന്റെ പൊൻപൊലിമ വാർത്തെടുത്ത അധ്വാന വർഗത്തെ ഞങ്ങൾ നമിച്ചിടുന്നു. മന്ത്രിമാരും സീരിയൽ നടനും ഇടയ്ക്കിടെ വന്നു പോന്ന കൊച്ചു ഗ്രാമത്തിന്റെ ഭംഗി പറഞ്ഞിടല്ല.
വിദേശികളായിരങ്ങൾ വന്നു പോകും നാടാകുന്ന ഇടയ്ക്കോടു ദേശമിന്ന് ടൂറിസ്റ്റ് കേന്ദ്രം. പവിത്രമാം ക്ഷേത്രമുണ്ട്, പടിഞ്ഞാറൻ നദിയുണ്ട്, ഏലായുടെ നടുവിലായി ഏർമാടമുണ്ട്. പവിത്രമാം ക്ഷേത്രമുണ്ട്, പടിഞ്ഞാറൻ നദിയുണ്ട്, ഏലായുടെ നടുവിലായി ഏർമാടമുണ്ട്. പത്രമാധ്യമങ്ങളാലും HP ന്യൂസിൻ ചാനലിലും പേരെടുത്തു പെരുമയാർന്ന പിരപ്പൻകാട്. കർഷക കൂട്ടായ്മയാലെ അഭിമാനമായി തീർന്ന പിരപ്പൻകാടേല ഇന്ന് നമ്പർ 1ആയി. കർഷക കൂട്ടായ്മയാലെ അഭിമാനമായി തീർന്ന പിരപ്പൻകാടേല ഇന്ന് നമ്പർ 1ആയി.